വന്യമൃഗങ്ങളെയും വനപാലകരെയും ഉപയോഗിച്ച് നാട്ടിലെങ്ങും കുടിയിറക്ക് ശ്രമം നടക്കുന്നുവെന്ന് മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ. തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിനെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എം എൽ എ. തുടർച്ചയായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിനെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാത്യു കുഴൽനാടൻ എം എൽ എ.
വനം വകുപ്പ് കൊടുക്കാൻ തയ്യാറായിരിക്കുന്ന മറ്റൊരു പണമുണ്ട്. ഏതാണെന്നറിയോ? എൽദോസിന്റെ കുടുംബം വനയോര മേഖലയിൽ നിന്നും ഞങ്ങൾ കുടുംബമായി ഒഴിഞ്ഞു പോകാൻ തയ്യാറാണ്. ഞങ്ങളുടെ സ്ഥലം അളന്ന് ഒരേക്കർ സ്ഥലമുണ്ടെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപ തന്നാൽ ഞങ്ങൾ പോകാമെന്ന് പറഞ്ഞാൽ പറഞ്ഞു തീരുന്നതിന് മുമ്പ് ആ പണം നിങ്ങൾക്ക് ലഭിക്കും. അതിനുള്ള പണം വനം വകുപ്പിന്റെ കയ്യിലുണ്ട്. ഒരുപക്ഷെ നിങ്ങളിൽ പലരെയും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സമീപിച്ചിട്ടുണ്ടാകും. ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ സർക്കാർ വന്യജീവികളെയും വനപാലകരെയും ഉപയോഗപ്പെടുത്തി ജനങ്ങളെ കുടിയിറക്കാൻ പരിശ്രമിക്കുകയാണ്. വന്യമൃഗങ്ങളെ അഴിച്ചുവിട്ട്, തുറന്നുവിട്ട് വന്യമൃഗങ്ങളെ, ഞാൻ ചോദിക്കട്ടെ, കാട്ടാനെയും കാട്ടുപന്നിയെയും കാട്ടുപോത്തിനെയും നിയന്ത്രിക്കാൻ ശേഷിയില്ലാത്ത ഒരു സംസ്ഥാനമാണ്, ശേഷിയില്ലാത്ത ഒരു സർക്കാരാണ്, അതിനുള്ള അധികാരമില്ലാത്ത ഒരു സർക്കാരാണ് ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്നത് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഒരു കാരണവശാലുമില്ല. വേണ്ടത് ആർജവും ഇച്ഛാശക്തിയും ആത്മാർത്ഥതയുമാണ്. ഈ വനയോര മേഖലയിലെ ആളുകളെ സംരക്ഷിക്കാൻ, എന്റെ പ്രജകളെന്ന് ഞാൻ ചിന്തിക്കുന്നവരെ, എന്റെ മക്കളെന്ന് ഞാൻ ചിന്തിക്കുന്നവരെ കാട്ടാന വേട്ടയാടുമ്പോൾ ദുഃഖമില്ലാത്തവനാണ് മുഖ്യമന്ത്രിയെങ്കിൽ ഇതിലല്ല, ഇതിനപ്പുറവും നമ്മൾ പ്രതീക്ഷിക്കണം.
കഴിഞ്ഞ നാളുകളിൽ കുട്ടമ്പുഴയിലും പരിസര പ്രദേശങ്ങളിലും വന്യമൃഗങ്ങളുടെ ശല്യം മൂലം നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ജീവഹാനി ഉണ്ടാകുകയും ചെയ്തു. ഇതിൽ ഒടുവിലത്തേതാണ് ഉരുളൻ തണ്ണിയിലെ നിർധനനായ എൽദോസിന്റെ ദാരുണമായ അന്ത്യം. സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാർ തയ്യാറാകാത്ത പക്ഷം കൂടുതൽ ശക്തമായ പ്രക്ഷോഭത്തിന് യു ഡി എഫ് തുടക്കം കുറിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾ നട്ടുവളർത്തിയ തേക്കടക്കമുള്ള മരങ്ങൾ വെട്ടി ഉപയോഗിക്കുന്നതിന് കർഷകരെ അനുവദിക്കണമെന്നും ജനവാസ മേഖലയെ ഒഴിവാക്കി സീറോ ബഫർ സോൺ പ്രഖ്യാപിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ജെയിംസ് കോറമ്പേൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. D C C president Muhammad Shiyas, U D F ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ ബാബു ഏലിയാസ്, ഷമീർ പനക്കൽ, യു ഡി എഫ് നേതാക്കളായ AB Abraham, M S Eldhose, K P Babu, A G George, A C Rajasekharan, Joshi Pottakkal, Kanthi Vellakkayyan, P K Chandrasekharan Nair, Mamachan Joseph, Beena Rojo, Ranikutty George, Saijan Chacko തുടങ്ങിയവർ പങ്കെടുത്തു.
കോതമംഗലത്ത് ഞങ്ങൾ നടത്തിയ സമരമുണ്ട്, ഞങ്ങളെല്ലാവരും നടത്തിയ സമരമുണ്ട്. ആ സമരത്തോട് സർക്കാരിന്റെ സമീപനം എന്തായിരുന്നു എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. എത്രയോ കേസുകൾ നിങ്ങൾ എടുത്തു.
എത്രയോ പേരെ നിങ്ങൾ നിങ്ങളുടെ ലാത്തിക്ക് വിധേയരാക്കി. എത്രയോ പേരുടെ കൈകാലുകൾ തച്ചുടച്ചു. എത്രയോ പേർക്ക് അക്രമത്തിൽ പരിക്കേറ്റു. എത്രയോ കള്ളക്കേസുകൾ എടുത്തു. അതിലേതെങ്കിലും എടുത്ത് ഈ നാട്ടിലെ കോൺഗ്രസിന്റെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും പോരാട്ട വീര്യത്തെ തളർത്താൻ കേരളത്തിലെ ഈ കോതമംഗലത്തെ, എറണാകുളത്തെ കാക്കിയിട്ട ഒരുത്തനും പറ്റിയിട്ടില്ല എന്നുള്ളത് കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കള്ളക്കേസുകൾ എടുത്ത് കോടതിക്ക് മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ കോടതി പോലും കുറ്റപ്പെടുത്തിയത് പോലീസിനെയാണ്, ഭരണ സംവിധാനത്തെയാണ്. ഈ കഴിഞ്ഞ ദിവസം പോലും കോടതി നൽകിയ ജാമ്യത്തെ എതിർത്തുകൊണ്ട് ജാമ്യം എന്റെയും മാത്യു കുഴൽനാടന്റെയും ജാമ്യം നിഷേധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നാണം കെട്ട എംബോക്കികൾ വീണ്ടും കോടതിയുടെ മുന്നിൽ പോയപ്പോൾ കോടതി അപ്പോഴും പറഞ്ഞത് ഇവർ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ്, പോലീസ് എടുത്തത് കള്ളക്കേസാണ്, അതുകൊണ്ട് അതും ഹൈക്കോടതിക്ക് മുമ്പിൽ നിലനിന്നില്ല എന്നുള്ളതാണ്.
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ തികഞ്ഞ അനാസ്ഥ, അവരുടെ നിസ്സംഗത, അവർ ഈ ജനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിലാണ് ഈ ദാരുണമായ സംഭവം ഇവിടെ ഉണ്ടായത്. ഞാൻ പറയുന്നത്, കൊലക്കുറ്റത്തിനായി ഈ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ കേസെടുക്കണം. അതാണ് ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്. ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ജനങ്ങളുടെ സംരക്ഷകരായി മാറേണ്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് എല്ലാ തരത്തിലും ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുന്ന നിലപാടാണ് ഇവിടെ സ്വീകരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ആ ദിവസത്തെ സംഭവങ്ങൾ. ഞാൻ എട്ടരയോടുകൂടി എത്തി. തൊട്ടു പിന്നാലെ മാത്യു കുഴൽനാടൻ എം എൽ എ മറ്റ് യു ഡി എഫിന്റെ നേതാക്കന്മാരും ഒക്കെ വന്നു. ആ ജനത്തിന്റെ പ്രതിഷേധം ഞങ്ങൾ ബോധ്യപ്പെട്ടു. എല്ലാ തരത്തിലും ജനങ്ങൾ ശക്തമായി നിന്നു. ഒരു കാരണവശാലും ജനങ്ങൾക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ കുട്ടമ്പുഴയിലും ഈ പ്രദേശത്തും ആവർത്തിക്കാതിരിക്കുവാൻ തക്കതായ ഉറപ്പ് കിട്ടാതെ ഈ മൃതദേഹം മാറ്റാൻ സമ്മതിക്കില്ല എന്ന് ജനങ്ങൾ ശക്തമായി ആവശ്യപ്പെട്ടപ്പോൾ അവരുടെ മുന്നിൽ, അവരുടെ ആവശ്യങ്ങൾക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ടി വന്ന ഒരു അവസ്ഥയാണ് എറണാകുളം കളക്ടർക്കും ഇവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനും ഉണ്ടായിട്ടുള്ളത്.
News desk K C V news.